ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പൂവിടുന്നത് നമ്മളെ വീട്ടുമുറ്റത്തുള്ള പൂക്കളൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ രാവിലെ തന്നെ പൂ പറിക്കാൻ വന്നപ്പോഴേ നല്ല ഭംഗിയിട്ട് പൂവ് കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ നേരം നോക്കി നിന്നിട്ടോ. പിന്നെയാണ് കേട്ടോ പൂവൊക്കെ പറിച്ചെടുത്ത് പോകുന്നത്. അപ്പോൾ ഞാൻ പൂവൊക്കെ പറിച്ച് വരുമ്പോഴത്തേക്കും ഇതാ അനുമോൾ ഇവിടെ ചേമ്പിൻ്റെ പൂവ് അരിയുന്നുണ്ട്. ചെറിയ ചേമ്പിൻ്റെ പൂവ് കണ്ടവരുണ്ടോ? ആ ഒരു മഞ്ഞ പൂവാണ് കേട്ടോ അനുമോൾ അരിയണത്. അങ്ങനെ അരിയലും പിടിക്കലൊക്കെ പെണ്ണിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓളതവിടെ ചെയ്യുമ്പോഴത്തേക്കും ഞാനിവിടെ ചെറുതായിട്ട് പൂക്കളൊക്കെ ഇടുന്നുണ്ട്. തുളസിപ്പൂവൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ നമ്മളെ റോസ് പൂവും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ റോസ് പൂവിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി പേരറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പൂക്കളൊക്കെ കൊണ്ടുവന്ന് നട്ട് പിടിപ്പിക്കാന്നല്ലാതെ അതിൻ്റെ പേരും നാളൊന്നും ഞാനങ്ങനെ ശ്രദ്ധിക്കാറില്ല കേട്ടോ. ഓരോരുത്തർക്കൊക്കെ എല്ലാ പൂവിൻ്റെയും പേരൊക്കെ അറിയാൻ പറ്റും. എനിക്കങ്ങനൊരു പേരൊന്നും അങ്ങനെ അങ്ങോട്ട് അറിയൂല കേട്ടോ. അപ്പോൾ അറിയണവരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണുമ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ അതിൻ്റെ പേരെന്താന്ന്. അങ്ങനെ നമ്മളിതാ തുളസിപ്പൂവും ചെമ്പരത്തിപ്പൂവും ചീരേൻ്റെ ഇലയൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മളെ പൂക്കളൊരുക്കുന്നുണ്ട്. പൂക്കളൊക്കെ നമ്മൾ വാങ്ങാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഇപ്രാവശ്യം ഏട്ടൻ അങ്ങനെ പൂ വാങ്ങി തന്നിട്ടില്ല. ഞാനൊറ്റ കൊണ്ടുവരാനും പറഞ്ഞിട്ടില്ല കേട്ടോ. പൂ കൊണ്ടുവരണമെന്ന് ഞാനും പറഞ്ഞിട്ടില്ല. ഇനി അടുത്ത വീഡിയോയിലൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തുനിന്ന് പൂ വാങ്ങിയിട്ടുള്ള പൂക്കളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇന്നിപ്പോൾ ഇങ്ങനെ പോട്ടെ കേട്ടോ. ഇപ്പോൾ സാധാരണ പൂക്കളം, നാട്ടിൻപുറത്തെ പൂക്കളം എന്നൊക്കെ പറയും പോലെ ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ പൂക്കളം. അനുമോളും ഞാനും ആദിമോനും കൂടിയിട്ടാണ് കേട്ടോ, ആദ്യം കുഞ്ഞും കൂടി കൂടിയിട്ടാണ് കേട്ടോ പൂക്കളം ഇട്ടത്. ആദ്യൻ്റെ അച്ഛമ്മ മരിച്ചതിനെ കൊണ്ട് ആദ്യമൊക്കെ അങ്ങനെ വീട്ടിൽ ഓന അങ്ങനെ ഓരോ വീട്ടിലങ്ങനെ പൂവിടലില്ല. അപ്പോൾ ഓനും കൂടി ഇവിടെ വന്നിട്ടാണ് കേട്ടോ പൂവിട്ടത്. പിന്നെ അനുമോളെന്നെ ഓക്കന്നെ എല്ലായിടത്തും പൂവിടണം, എല്ലാത്തിലും ഓളെ കൈ വെക്കണം എന്ന് പറഞ്ഞ മാതിരി ഓളെന്നെ എല്ലാത്തിലും പിന്നെയും പിന്നെയും തൊടുന്നുണ്ട്. അങ്ങനെ പൂക്കളൊക്കെ ഇടൽ കഴിഞ്ഞപ്പോഴേ ഇന്ന് നമുക്കൊരു കല്യാണമുണ്ട്. എല്ലാവരും കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ ഞാനിതാ അവിടെ നമ്മളെ മയിലിൻ്റെ പിന്നാലെ നമ്മളെ ഫോണും കൊണ്ട് നടക്കുകയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും ഒന്ന് വീഡിയോ പിടിച്ചിട്ട് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ഞാനിവിടെ മയിലിനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആൺമയിലാണോ പെൺമയിലാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും പീലില്ലാത്ത മയിലാണ് കേട്ടോ. കുറച്ച് പീലിയേ ഉള്ളൂ അതിന്. ചില സമയം വേറെ മയിലൊക്കെ വരുമ്പോൾ നിറയെ പീലി ഉണ്ടാവലുണ്ട്. അപ്പോൾ ഈ ആൺമയിലിനാണോ പെൺമയിലിനാണോ നല്ലോണം പീലിയുള്ളതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇയാൾക്ക് തീരെ പീലില്ല. അതുകൊണ്ട് തന്നെ വലിയ രസമൊന്നുമില്ല കേട്ടോ കാണാനായിട്ട്. അങ്ങനെ പീലില്ലായിട്ട് എനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയില്ല. പക്ഷെ എന്നാലും അതിൻ്റെ കഴുത്തൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ കഴുത്തും തലയിലുള്ള പൂവൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നടക്കുകയാണ്. ഈ സമയം കൊണ്ട് എല്ലാവരും അവിടെ കല്യാണത്തിന് പോകാൻ ഒരുങ്ങുകയാണ്. നമ്മളെ അമ്മായിൻ്റെ കുട്ടീൻ്റെ കല്യാണമാണ്. അച്ഛൻ്റെ പെങ്ങളെ കുട്ടീൻ്റെ കല്യാണമാണ്. ആ സമയത്താണ് ഞാനിവിടെ ഫോണും കൊണ്ട് വീഡിയോ പിടിച്ച് നടക്കുന്നത്. പിന്നെ ഞാനും ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് വേഗം ഒരുങ്ങിയിട്ട് കല്യാണ വീട്ടിലേക്ക് പോയിട്ട് ഞങ്ങൾ.
Malappuram മക്കരപ്പറമ്പായിരുന്നു കേട്ടോ കല്യാണേ. നമ്മുടെ കൊണ്ടോട്ടിയിൽ നിന്ന് മക്കരപ്പറമ്പിലേക്കൊക്കെ ഒരുപാട് ദൂരമുണ്ട്. അങ്ങനെ യാത്രയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് ഛർദ്ദിച്ച് അവശയായി കല്യാണ വീട്ടിലെത്തി. പിന്നെ അവിടുന്ന് പിന്നെയും നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്കും കൂടി പോയിട്ടുണ്ടായിരുന്നേ ചെക്കൻ്റെ കൂടെ. അങ്ങനെ ദാ കല്യാണ വീട്ടിലെത്തി. പെണ്ണും ചെക്കനും താലികെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതവിടെ വലം വയ്ക്കുകയാണ് കേട്ടോ. ദീപത്തിനൊക്കെ സാക്ഷിയാക്കിയിട്ടല്ലേ നമ്മൾ താലി കെട്ടുക. അപ്പോൾ ആ താലികെട്ടൊക്കെ കഴിഞ്ഞ ശേഷം പെണ്ണും ചെക്കനും കൂടെ 2-3 പ്രാവശ്യമായിട്ട് ആ ദീപത്തിനൊക്കെ ഇതാ വലം വെച്ച് അങ്ങനെയുള്ള ചടങ്ങും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഈ സമയം എൻ്റെ അമ്മൂസുട്ടിക്ക് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഏട്ടനവിടെ തോളിലിട്ട് ഉറക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്താ അറിയില്ല, ഏട്ടനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഏട്ടൻ്റെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ അമ്മൂസുട്ടി. ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട് ആൾ. ഇപ്പോൾ കല്യാണത്തിനൊക്കെ വന്നോണ്ട് വണ്ടിയിലൊക്കെ വന്നോണ്ടാണ് തോന്നണു. അങ്ങനെ അവിടെ താലികെട്ടും ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ ഇവിടെ ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ അങ്ങനെ ആളങ്ങനെ അങ്ങോട്ട് ഉറങ്ങി. അനുമോളും കുയിന്ത് കാട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഓക്ക് വല്ലാതെ തെണ്ടി നടക്കണം, അതിന് സമ്മതിക്കായിട്ട് ഓളും കുയിന്ത് കാട്ടി നടക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വേഗം സദ്യ കഴിക്കാനായിട്ട് പോയിട്ടോ. ഇത് പെണ്ണിൻ്റെ വീട്ടിലെ ഭക്ഷണമായിരുന്നേ. പെണ്ണിൻ്റെ വീട്ടിൽ നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. പായസം, പപ്പടം, ഉപ്പേരി, അവിയൽ, സാമ്പാർ, പച്ചടി ഉണ്ടായിരുന്നു, ഓലനുണ്ടായിരുന്നു, കൂട്ടുകറി ഉണ്ടായിരുന്നു, ഇഞ്ചിത്തൈര്, പുളിയിഞ്ചി ഒക്കെ കൂട്ടി ഒരു അടിപൊളി സദ്യ. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് നമ്മൾ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് ചെക്കൻ്റെ വീട്ടിലേക്ക് തന്നെ പോവാണ് കേട്ടോ. അമ്മായിൻ്റെ വീട്ടിലേക്ക് തന്നെ പോവാണേ. അങ്ങനെ പെണ്ണും ചെക്കനൊക്കെ തമ്മിൽ കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങളെ ഫോട്ടോഷൂട്ട് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെയും ഇവിടെയൊക്കെ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ടോ. ഏതെങ്കിലും ഒരു കല്യാണം ഉണ്ടായാലും ലാഭം ഉണ്ടാവുക അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ ഇതുപോലെ ഫോട്ടോ ഭ്രാന്തൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ട സ്ഥലത്തു നിന്നൊക്കെ എടുത്തിട്ടുണ്ട് ഫോട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.